കാണുന്ന ഏതൊരു പ്ലാറ്റ്ഫോമിലേക്ക് ആദ്യം വന്നിട്ട് എന്റെ മോന്ത അടിച്ച് ഞാൻ പൊളിക്കും. പൊളിക്കും പറഞ്ഞാൽ പൊളിക്കും.
ഈ അട്ട പോലത്തെ ഈ കുഞ്ഞു ചങ്ങായിനെ തല്ലാൻ വേണ്ടി എന്തിനാണ് റാംബോ? റാംബോക്ക് ഈ തൊക്കിൽ വെച്ച് ഇറുക്കിയിട്ട് തീർക്കാം ഈ ചങ്ങായിനെ. എന്തിനാണ് റാംബോനെ വിളിക്കുന്നത്? റാംബോനെ വിളിക്കേണ്ട കാര്യമില്ല.
ഇയാള് വെറുതെ നാറാനായിട്ട് അവിടെ ചെന്ന് കേട്ടാ. ഈ Shajahan ഖാൻ ആരും പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാനില്ലേ എന്നാ ചോദിക്കാനുള്ളത്. ഈ Shajahan ഖാൻ എന്ന് പറഞ്ഞ വ്യക്തി ചെറിയ പ്രൊമോഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തൊക്കെ പരിപാടിയായിട്ട് പോണ ഒരാളാ. പെട്ടെന്ന് പൊടുന്നനെ ഈ ഒരു വിഷയത്തിലേക്ക് ഇടപെട്ടതാണ്. ആ ഒരു പെൺകുട്ടിയെ ചേർത്ത് വെച്ചുകൊണ്ടൊരു ഊളത്തരം പറഞ്ഞു. അതിൽ ആ പെൺകുട്ടി റിയാക്ട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആ പെൺകുട്ടി റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊന്നും പറയല്ലേ എന്റെ പൊന്നു കാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ വിഷയം അവസാനിപ്പിച്ച് പോവാന്നല്ലാതെ ഇയാൾ ഇതാ എടപ്പള്ളിയിലൊക്കെ റൂം എടുത്ത് നിന്നിട്ട് ഇവനെ തല്ലും ഇവനെ തല്ലും എന്ന് പറഞ്ഞ് നടക്കുകയാണ്. വെറുതെ എന്റെ പൊന്നു ചേട്ടാ തടി കേടാക്കണ്ട, ഞാൻ കാര്യമായിട്ട് പറയാ. കുറെ ടു കെ കിഡ് ഇയാളുടെ അണ്ടറിലുണ്ട്. അണ്ടറിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാളെ ഇഷ്ടം കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. മുകളിൽ ആകാശം താഴെ ഭൂമി എന്നുള്ള ചിന്തയാവും ഇപ്പൊ. കാരണം ആ ഒരു ഏജ് ആയിട്ടുണ്ടാവുള്ളൂ. ദയവ് ചെയ്ത് വെറുതെ അതിലേക്കൊന്നും പോയി പെടല്ലേ. എന്തായാലും ചേട്ടായി കുറച്ച് ലൈവിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. മലപ്പുറം ജില്ലേനെ കുറിച്ച് എന്തൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഈ ജില്ലക്കാരനായ കാരണം പറയാതിരിക്കാനും ഇടപെടാതിരിക്കാനും കഴിയാത്തത് കൊണ്ട് മാത്രമായിട്ടാണ്. ആ നേരെ വീഡിയോയിലോട്ട് കിടക്കാം.
എനിക്ക് സപ്പോർട്ടുള്ള കുറച്ച് പേരുണ്ട്, അത് മതി എനിക്ക്. എനിക്ക് വേറെ ഒരാളെ ആവശ്യമില്ല. മനസ്സിലായോ? മരിക്കാൻ എനിക്കൊരു പേടിയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. മരിക്കാൻ എനിക്കൊരു പേടിയില്ല.
അങ്ങനെയാണെങ്കിൽ ആ രാജധാനി എക്സ്പ്രസിന്റെ അടി പോയി തല വെക്കടേ, മരിക്കാനൊരു പേടിയില്ലെങ്കിൽ. എന്നെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ആളുകളുണ്ട്, അല്ലെ കുറച്ച് ആളുകളുണ്ട് എന്നുള്ള ആരാണാവോ ഈശ്വര അത്? സ്വന്തം നിഴൽ അവിടെ ഇരിക്കണ്ടോ നോക്ക്, പേടിച്ച് കേറി പോയിട്ടുണ്ടോ ഉള്ളിലോട്ട്.
ഓനിങ്ങനെ ലൈവിൽ വന്നിട്ട് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്, റാംബോ വന്നു, റാംബോ പട്ടി, റാംബോ അവിടുന്ന് പോയി ഇവിടുന്ന് പോയി, ഏ റാംബോ ഇപ്പൊ മറ്റേ ജിമ്മിൽ പോയിനു. ജിമ്മിൽ പോയ ഒരാളെ ശരീരം റാംബോ എന്റത്? ഏ പള്ളിയും കുണ്ടിയൊക്കെ എങ്ങനെ ആക്കിയിട്ട് ജിമ്മിൽ പോയ ഒരാളെ ശരീരമാണോടെ മാറി എന്റത്?
ആരാണോ പറയണത്? അർണോൾഡ് ആണെന്നോ അവന്റെ വിചാരം. അന്നെ നടത്തും ഇതൊക്കെ ഞാൻ കണ്ടത്. ഒരു മുറിയൻ പാന്റ് ഇട്ടിട്ട് തൊപ്പിയുടെ വീടിന്റെ മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒലാത്തുന്നത് കണ്ട്. നീ വലിയ ജിമ്മനാണല്ലോ, ഒന്ന് പോടാ. ജിമ്മി പോണ എല്ലാവരും വലിയ മസിലന്മാരാണെന്ന് ആരാ പറയുന്നത്? കൂടുതൽ ആളുകൾ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും ചിലപ്പോ തടി കുറയ്ക്കാൻ പോകുന്നതൊക്കെ ആവും. അതിനൊക്കെ ഇങ്ങനെ എന്ത് വാടേ, ഇതൊക്കെ ബോഡി ഷെയ്മിങ് ആണടേ. സ്വന്തം ശരീരം ഒന്ന് നോക്കണം ഇടക്കിട്ടോ, കണ്ണാടിയിലെങ്കിലും നോക്കണോ. ഇവനൊന്നും ശരിക്ക് കാലിന്റെ തള്ളവിരല് ഇങ്ങനെ നോക്കിയാ കാണില്ല, കാരണേ ഇങ്ങനെ കിടക്കാണ്. എന്ത് വാടേ.
ഇജ്ജ് ആരാടാ പറഞ്ഞത് റാംബോ ഒരു പട്ടിണിയും കൊണ്ട് നിർത്തിക്കണോ? പത്ത് പട്ടികളെ വെച്ചോ, എന്നെ തടയണമെന്നുണ്ടെങ്കിൽ പത്ത് പട്ടികളെ വെക്കണം നീ.
നീ എന്താ വല്ല എലിയോ പല്ലിയോ പത്ത് പട്ടികളെ വെച്ച് പിടിപ്പിക്കാൻ? ഇവനെ എന്ത് പട്ടി വെച്ചേക്ക് മനസ്സിലായില്ല. ഇവനെ നേരിടാൻ പട്ടികളോ? ഞങ്ങളെ നാട്ടിലൊക്കെ പട്ടികൾ അങ്ങനെ നേരിടുന്നത് വീട്ടിലേക്ക് ചാടിക്കയറുന്ന കള്ളന്മാരെയാണ്. അല്ലെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും കൂട്ടിൽ നിന്ന് ചാടി വരുന്ന പട്ടികളെ ആക്രമിക്കാനും വരും. അതല്ലാതെ ഞങ്ങൾക്ക് വേറെ അറിവൊന്നുമില്ല കേട്ടോ ചേട്ടാ.
തൊപ്പി അനക്കുള്ള വെല്ലുവിളി ഇതൊരു കോമ്പ്രയിൽ ഞാൻ അവസാനം വന്നിട്ട് ഞാൻ മലപ്പുറത്ത് അത്ര ധൈര്യം ഉണ്ടെങ്കിൽ മലപ്പുറത്ത് ഒരു പരിപാടിക്ക് നീ വാടാ.
വാ, അത്ര ധൈര്യം ഉണ്ടെങ്കിൽ നീ വാ.
മലപ്പുറം എന്താ നിനക്ക് തീരെഴുതി തന്നതാ? മലപ്പുറത്ത് എവിടെങ്കിലും വന്നിറങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെങ്ങനെ അറിയാനാടോ? ഞാൻ എന്റെ വീട് എടപ്പാള്. എടപ്പാൾ എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയുടെ ഒരു തറ്റത്ത് കിടക്കുന്നത്. തൃശ്ശൂർ ജില്ലയുടെയും അതേപോലെ തന്നെ പാലക്കാട് ജില്ലയുടെ അതിർത്തി മേഖല പങ്കിടുന്ന ഭാഗമാണ് ഞങ്ങള്. അവൻ ഈ എടപ്പാളൊക്കെ വല്ല ഉദ്ഘാടനത്തിന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നീ എവിടുന്നാണ് വരാൻ? മലപ്പുറത്ത് നിന്റെ വീട് എവിടെ? എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അതുകൊണ്ട് ചോദിക്കുക, മലപ്പുറം ഇവന്റെയാണെന്ന്. ഉം, കൊള്ളാം.
എനിക്ക് കോപ്പാണ്, കോപ്പ്. ഒരു ഫോളോവേഴ്സ് കണ്ടിട്ടല്ല ഞാൻ ഇവിടെ വന്നിക്കണത്. ഒരു കൊല്ലം കൊണ്ട് ഒരു മില്യൺ അടിച്ച ആളാണ് ഞാന്. അന്നെ പോലെ ഫേമസ് ആയിട്ടൊന്നല്ല, ഇന്റെ കയ്യിൽ കിട കായ് ചെലവാക്കിയിട്ടാണ് ഞാൻ ഈ കോലത്തിൽ എത്തിക്കണത്.
അത് ശരി. അപ്പൊ പൈസ കൊടുത്ത് വാങ്ങിയ ഫോളോവേഴ്സ് ആണല്ലേ? കയ്യിലെ പൈസയും ചെലവാക്കിയിട്ട് അത്ര ഫോളോവേഴ്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ തൊപ്പി ഫേമസ് ആയതിന്റെ ശേഷം പതുക്കെ പതുക്കെ പതുക്കെയാണ് ആൾക്ക് ആ ഒരു റീച്ചിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പൊ Shajahan പണം കൊടുത്തിട്ടാണ് വൺ മില്യൺ ആക്കിയത്. ഉം, കൊള്ളാം, കീപ് ഗോയിങ്.
ഒരു ഫോളോവേഴ്സോ ഒരു റീച്ചോ ഒരു കോപ്പും വേണ്ട. അന്നെതിരെ ഫൈറ്റ് ചെയ്യാൻ എനിക്കൊരു ഒലക്കും വേണ്ട. അത് മനസ്സിലാക്കിക്കോ കേട്ടോ. എനിക്കൊരു കോപ്പും വേണ്ട. അന്റെ ഈ ബാക്കിൽ കിട പട്ടിയാണെന്ന് എനിക്ക് വേണ്ട.
ഏ എന്താ പൊന്നു ചേട്ടാ അങ്ങനെയൊക്കെ പറഞ്ഞു? ആ ഒലക്ക അവിടെ ആവശ്യമില്ലാതെ തൂങ്ങി കിടക്കുകയാണെങ്കിൽ അത് മാറ്റി വെക്കി, എന്തിനാ വെറുതെ? അവന്റെ പിന്നാലെ നടക്കുന്ന പയ്യന്മാരൊക്കെ അവന്റെ സുഹൃത്തുക്കളാണ്, അവന്റെ കൂടെ ചങ്കായി നിൽക്കുന്ന ആളുകളാണ്. അവരെയൊക്കെ പേടിച്ചുകൊണ്ടാണല്ലോ നീ നാട്ടിൽ നിന്ന് കുറെ എണ്ണത്തിന് ഇറക്കിയത്. പാണ്ടിക്കാട് കുഞ്ഞെ, പിന്നെ വേറൊരുത്തുണ്ടല്ലോ ഒരു ചെറിയ കണ്ണാടങ്ങനൊക്കെ വെച്ച് നടക്കുന്ന, അവനും ഉണ്ടായിരുന്നല്ലോ സിഗരറ്റും വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. പിന്നെ നീലക്കുയിൽ ചേട്ടായി ക്യാമറയും പിടിച്ചിട്ട്. അങ്ങനെ ഒരു ക്രൂ ആയിട്ടാണല്ലോ ചേട്ടൻ വന്നത്. ചേട്ടൻ ഒറ്റക്കൊന്നുമല്ലല്ലോ വന്നത്. പറയുമ്പോ അതിനും കൂടി ഒരു ആണത്തം കാണിക്കണം ചേട്ടാ, ഡയലോഗ് അടിച്ചാൽ മാത്രം പോരാ.
മനസ്സിലായോ? എന്തായിക്കോട്ടെ എന്തായിക്കോട്ടെ, നിങ്ങൾ എന്ത് തെറി പറഞ്ഞോട്ടെ, എന്തായിക്കോട്ടെ, മലപ്പുറത്ത് കാല് കുത്താനുള്ള ധൈര്യം എനിക്കുണ്ടെങ്കിൽ എന്നെ ഞാൻ വെല്ലുവിളിക്കാണ്. Shajahan മലപ്പുറം എന്നെ വെല്ലുവിളിക്കാണ്. മലപ്പുറത്തുകാരും ഞാൻ ഇതിൽ കൂട്ടണില്ല.
അല്ലെങ്കിൽ നീ കുട്ടി ഞങ്ങളെ കണ്ട് വരും മലപ്പുറം ജില്ല. നീ ആരാ മലപ്പുറം ജില്ലയുടെ തലതൊട്ടപ്പന? ഒന്ന് പോടാ. തൊപ്പി മലപ്പുറം ജില്ലയിൽ വന്ന് ഇറങ്ങി കഴിഞ്ഞാൽ നിനക്കൊന്നും ചെയ്യാനൊന്നുമില്ല. നീ എന്ത് ചെയ്യുന്നതാണ്? നീ ഇന്ത്യൻ പ്രധാനമന്ത്രി ഒന്നല്ലല്ലോ. അല്ലെങ്കിൽ ഇവിടെ വല്ല അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആളുകൾ വന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നീ ഒന്നും പറയുന്നില്ല. എന്ത് പാടേ ഇങ്ങനെ ഓരോ ഊളത്തരങ്ങൾ വിളിച്ചു പറയാതെ നീ കാണിച്ചു കൂട്ടിയ ഊളത്തരം തെറ്റെന്താണെന്ന് മനസ്സിലാക്കി അത് തിരുത്തുക എന്നല്ലാതെ ആ ഒരു വൃത്തികേടുകൾക്കെതിരെ സംസാരിച്ച തൊപ്പിയെ തന്തയ്ക്കും വിളിച്ചിട്ട് വെല്ലും വിളിച്ച് നടക്കുക. ഒന്ന് പോടാ പോടാ, പോയി തരത്തിൽ പോയി കളിക്കടാപ്പാ.
എടാ മോനെ, ഇജ്ജ് ലൈവിൽ വന്നിട്ട് ഇങ്ങനെ കൊണക്കാൻ എന്നെ കൊണ്ട് പറ്റുള്ളൂ. ഇജ്ജ് പേടിച്ചിട്ട് ഒരു പട്ടിനെ വരെ ഇറക്കിയോ? നാണുണ്ടടാ എനിക്ക്. കോൾ ചെയ്യടാ ധൈര്യം ഉണ്ടെങ്കിൽ കോളാക്ക്, ധൈര്യം ഉണ്ടെങ്കിൽ കോളാക്ക്. അന്നെ ഞാൻ വെല്ലുവിളിക്കാണ്, വെല്ലുവിളിക്കാണ് പൊന്നു മോനെ. ഞാൻ ജീവനെ പേടി എനിക്കില്ലടാ. ധൈ- ധൈര്യം ഉണ്ടെങ്കിൽ കോളാക്ക്. ഇജ്ജ് എവിടെ വന്നാലും ഞാൻ എവിടെ ഉള്ള ഒരു നേലായിട്ട് എന്റെ കൂടെ ഉണ്ടാവും. ഇത് ഷാജാനാ പറയണേ. ധൈര്യം ഉണ്ടെങ്കിൽ കോളാക്ക്. ഒറ്റ തന്തക്ക് പറഞ്ഞാൽ കോളാക്ക്.
കോളാക്കിട്ട് വെല്ലുവിളിച്ച ഇവന് ഇവന്റെ സംഭവം എന്നറിയോ
വെല്ലുവിളിക്കാണ് പൊന്നു മോനെ ഞാന്. ജീവനെ പേടി എനിക്കില്ല.
മോനെ? ഈടാ അല്ല അല്ല Shajahan നീ ലൈവ് ആണെന്നുണ്ട് അറിയാം, ഡോർ ഓപ്പൺ അത്ര ഞാൻ പറയുന്നുള്ളൂ.
പച്ചക്ക് പച്ചക്കാണ് ആ ഓപ്പൺ ചാലഞ്ച് കൊടുത്തിട്ടുള്ളത്. അതായത് നീ ഫോണാക്കട്ടെ ഫോണാക്കട്ടെ കോളാക്കട്ടെ തേങ്ങക്കട്ടെ മാങ്ങക്കട, നീ ലൈവ് കണ്ടോണ്ടിരിക്കുന്നത് എനിക്കറിയാം. നിന്നോട് ഒന്നേ പറയുന്നുള്ളൂ, വീടിന്റെ ഡോറ് തുറന്നിട്ട് കിടക്കണം, ആണാണെങ്കിൽ വാടാന്നാ പറഞ്ഞിട്ടുള്ളത്. അവനാണല്ല, അവൻ കിടന്നുറങ്ങിയ മൂലൊക്കെ എന്താ ചെയ്യാ?
ജീവൻ പോയാലും കുഴപ്പമില്ല. നമ്മളെ പള്ളിക്കാട്ടിലൊരു കുണ്ട നമുക്ക് ഉണ്ടാക്കാൻ പറഞ്ഞു, നമ്മൾ പോയി കടന്നുകൊണ്ട് ഒരു പ്രശ്നമില്ല. പിന്നെ ജിന്നെ തല്ലാണെങ്കിൽ ജിന്നെ കൊല്ലണം. പകുതി ജീവനോടെ ജി വിട്ട് കഴിഞ്ഞാടല്ല പൊന്നു മോനെ,
ആ അതന്നെ, പകുതി ജീവനോടെ അവിടെ വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നു മോനെ I C U ചെലവ്, അതേപോലെ മറ്റുള്ള എല്ലാ ചെലവും, ഫുഡ്, കഞ്ഞി, മരുന്ന്, ഇതൊക്കെ ആര് വാങ്ങിക്കൊടുക്കേണ്ടി വരും? തൊപ്പി വാങ്ങിക്കൊടുക്കേണ്ടി വരും. പകുതി ജീവനാക്കി അവിടെ ഇടരുത് എന്നുള്ളത്. എനിക്കതല്ല ചോദിക്കാനുള്ളത്, ഇവനെന്തിനാണ് എരന്ന് വാങ്ങുന്നത് എന്നുള്ളതാണ്. തല്ലിയിട്ട് പകുതി ജീവനാക്കി അവിടെ ഇട്ടാൽ അത് പകുതി ജീവൻ എന്നെ ആക്കിയിടുന്ന് തോന്നുന്നുണ്ടല്ലേ, അതുകൊണ്ടാണത് പറയുന്നതല്ലേ. എന്തുവാടെ. പിന്നെ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം, എന്റെ മഹൽ പള്ളിയിൽ എന്തുണ്ട്, അവനുള്ള കബറിലുള്ള സ്ഥലം ഉണ്ട് എന്നറിയാം. ഇവനൊക്കെ എപ്പോഴും പള്ളിക്കമ്മിറ്റിയിലുണ്ടാ ഈ മാതിരി ഊളത്തരം പറയുന്ന ആളുകളൊക്കെ. അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയാ.
അന്നെ ഞാൻ കൊന്നിട്ടേ നിൽക്കുള്ളൂ. മനസ്സിലായി? അന്നെ ഞാൻ കൊന്നിട്ടേ നിൽക്കുള്ളൂ. ഇജ്ജ് വെല്ലുവിളിച്ചാ എനിക്ക് ഒരു പ്രശ്നമില്ല. എന്റെ വെല്ലുവിളി കാര്യങ്ങളൊക്കെ ഇജ്ജ് വെല്ലുവിളിച്ചോ, എനിക്കൊരു പ്രശ്നവുമില്ല
ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം തലക്കകത്തൊന്നുമില്ല എന്ന് മനസ്സിലായി. ഒരു കാര്യമില്ലാത്ത കാര്യത്തിൽ കിടന്ന് കാണാ കാണാ കാണാന്ന് അടിക്കാതെ ഒന്ന് കൊണ്ടാതെ പോ എന്റെ പൊന്നു ചങ്ങായി. വേറെ എന്തൊക്കെ പണിയുണ്ടാവും നിങ്ങക്ക് ആവശ്യമില്ലാതെ. ആളുകൾ ഇതെന്തിനാണ് തല്ലുണ്ടാക്കിയതെന്ന് മനസ്സിലാക്കുമ്പോ നിങ്ങളുടെ വില അങ്ങ് പോവും അങ്ങ് മാനത്തോട്ട്. അത് മനസ്സിലാക്കണം കേട്ടാ.
കേട്ടോ, എനിക്ക് ഒരു പ്രശ്നമില്ല. ഇനി ഇജ്ജ് ഇജ്ജ് പേടിച്ച് കാണും, ഇനി പോയിക്കാണ് കേസ് കൊടുത്തോ ആണെങ്കിൽ ഇജ്ജ് പേടിച്ച് കാണും പോയിക്കാണ് കേസ് കൊടുത്തോ. കേസിന് കൊല്ലാപ്പുറം ഞാൻ പോകില്ല മോനെ. ഞാൻ ആണുങ്ങൾ കളിക്കണ കളി കളിക്കുള്ളൂ. കേസും കാര്യത്തിനും ഞാൻ പോകില്ലട്ടോ. തൊപ്പിയായ പേടിച്ചട്ടാ
ആയിക്കോട്ടെ, നിങ്ങൾ കേസിനും കാര്യത്തിനും കൂട്ടത്തിനൊന്നും പോണ്ട. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് ഇന്ത്യ എന്ന മഹാരാജ്യമാണ്. ഇവിടെ ഒരു നിയമ സംവിധാനമുണ്ട്. ഇങ്ങനെയുള്ള കൊലവിളികളും വെല്ലുവിളികൾ പോലും നിയമവിരുദ്ധമാണ്. നിങ്ങളിപ്പോ തൊപ്പിയുടെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് രീതിയിൽ ഏതൊക്കെ കേസാ വരും നിങ്ങൾക്ക് അറിയില്ലേ? ആ അതൊക്കെ മനസ്സിലാക്കിയാൽ കൊള്ളാം.
നാറിയാളെ. എവിടെയാണ് നിങ്ങൾ ആഗ്രഹിച്ചത്? ആർക്കിട്ടാണ് നിങ്ങൾ ഊതുന്നത്? മലപ്പുറക്കാർ ഇന്റെ ഫ്രണ്ട്സ് ഇനിയിപ്പോ ആരായിക്കോട്ടെ, ഇന്നെ സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് കുറച്ച് പേരുണ്ട്, അത് മതിയടാ എനിക്ക്. അത് ഇന്റെ ഒപ്പം ജീവൻ പോകണം നിൽക്കും.
ഒന്ന് പോ എന്റെ പൊന്നു കാക്ക, ഇങ്ങനെ ഊളത്തരം വിളിച്ചു പറയാതെ. ഇതൊക്കെ ചെറിയൊരു പ്രശ്നമാണത്, വലുതാക്കിയത് നിങ്ങളാണ്. നിങ്ങളെ കൂടെ ആരെങ്കിലൊക്കെ നിൽക്കുന്നത്, ഇപ്പൊ കൂട്ടുകാരായിട്ട് ചങ്കായിട്ട് ആളുകൾ നിൽക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ, ആ ചങ്കുകളോട് എനിക്കൊന്ന് പറയാനുള്ളൂ, ഇയാളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അയാൾ പറഞ്ഞൊരു തെറ്റ്, ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നത് മനസ്സിലാക്കി കൊടുക്കുക. ഇതൊന്നും വലിയ പ്രശ്നമാക്കാതെ ഒന്ന് ഒഴിവാക്കാൻ പറ. എന്റെ പൊന്ന് കൂടെ ആൾക്കാരുണ്ടെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളൂ, വെറുതെ ഒഴിവാക്കി ഇതൊക്കെ. കാരണം ഇതൊന്നും ഒരു വലിയ കാര്യമല്ല, ചെറിയ കാര്യമാണ്. ഒരു പെൺകുട്ടിയെയും ഒരു ആൺകുട്ടിയെയും ചേർത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ കല്യാണത്തിന് ഞാൻ അത്ര തരാട്ടാ അങ്ങനെ തരാട്ടാന്നൊന്നും പറയേണ്ട കാര്യമില്ല. ആ പെൺകുട്ടിക്ക് പോലും സങ്കടമായിട്ടുണ്ട്. കൂട്ടുകാരന്മാരായിട്ട് ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണണേ ചങ്ങായിമാരെ, ഒന്ന് കാണണേ, ഒന്ന് പറഞ്ഞു കൊടുക്കണേ.
മനസ്സിലായോ? എന്റെ ഒപ്പം ജീവൻ പോകണം നോക്കും. അന്റെ അതേപോലെ വാലും പാട്ടിക്കാണ്ടേ പത്ത് ഉറുപ്പ്യ കിട്ടാനും അന്റെ നക്കാനും വന്ന വാൽപ്പട്ടികളല്ല എന്റെ ബാക്കിലുള്ളത്. അത് മനസ്സിലാക്കിക്കോ. അന്റെ ബാക്കിലേ പട്ടികൾ ഉണ്ടാവും. എന്തെങ്കിലും തിന്നാൻ കൊടുത്താ തൊപ്പിന്റെ ഫെയിം വേണം, തൊപ്പിന്റെ ഫെയിം വേണമെന്ന് അറിയാണ്ടേ അതിന്റെ ബാക്കിൽ വന്ന് നിൽക്കണോനല്ല നായ എന്റെ ബാക്കിലുള്ളത്. അത് ഇജ്ജ് മനസ്സിലാക്കിക്കോ
നിങ്ങളുടെ ബാക്കിൽ പിന്നെ എന്തിനാണ്? ഉം അങ്ങനെ ബാക്കിലാണ് കുറെ ആളുകൾ ഉള്ളതല്ലേ? കൊള്ളാം കാക്ക, കൊള്ളാം. ബാക്കിലാണ് പിടി മൊത്തം.
കേട്ടോ. എന്റെ ഒപ്പം ചങ്കുറപ്പുള്ള ആണുങ്ങൾ എന്റെ ബാക്കിലുള്ളത്. അന്നെ പോലത്തെ പാൽക്കുപ്പിയാള് ഫെയിമും കാര്യങ്ങളും ഭക്ഷണവും കാര്യങ്ങളും പൈസയും കണ്ടിട്ടല്ല അന്റെ ബാക്കിൽ കൂടിയ നായ്ക്കളല്ല എന്റെ ബാക്കിലുള്ളത്. അത് ഇജ്ജ് മനസ്സിലാക്കിക്കോ.
ഈ ബാക്ക് വിട്ടൊരു കളിയില്ലല്ലോ ചേട്ടാ, എന്താ അത് സംഭവം മനസ്സിലായില്ല. അയാളുടെ ബാക്കിലുള്ള ആളുകൾ, അതായത് തൊപ്പിയുടെ കൂടെയുള്ള ആളുകൾ, അവരുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ കൂടിയാണെന്ന കാര്യം നീ മനസ്സിലാക്കണം. എം ആർ സെഡ് ഗ്യാങ് എന്ന് പറയുന്ന ഗ്യാങ് അവരൊരു ബിസിനസ് ആണ് കൊണ്ടുപോകുന്നത്. ആ ബിസിനസ്സിൽ ഇവരൊക്കെ പാർട്ട്നേഴ്സും ആണ്, ഇവർക്കൊക്കെ ശമ്പളമുണ്ട്. അതിനെ ജോലി എടുത്തിട്ടാണ് അവർ പൈസ വാങ്ങുന്നത്, അല്ലാതെ വെറുതെ വാങ്ങി നക്കുകയല്ല. അത് ആദ്യം മനസ്സിലാക്കുക. അവർക്ക് കൃത്യമായ ജോലിയുണ്ട്, ആ ജോലി ചെയ്തിട്ട് അവർ ശമ്പളം വാങ്ങുന്നത്. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബോധം നിങ്ങൾക്ക് ഉണ്ടാവില്ല. അത് ഈ ജനറേഷനിലുള്ള പിള്ളേരൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവും. താങ്കൾ ഈ ജനറേഷനിലല്ലാത്തത് കൊണ്ടും താങ്കൾക്ക് വകതിരിവ് വളരെ കുറവായത് കൊണ്ട് താങ്കൾക്ക് അത് തലയിൽ കയറില്ല. അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ, അതൊന്നും മാറ്റാൻ പറ്റൂല. ഈ നായയുടെ വാല് കുഴലിട്ടാല് എന്താ നീരൂലെന്നാ വളയൂലെന്നാ അങ്ങനെ എന്ത് സംഭവമില്ല. അതെനിക്ക് ഓർമ്മ വരുന്നേ.
പേടിച്ചിട്ട് പട്ടികളെ വരെ ഇറക്കി നിക്കണേ. അന്റെ
ഇത് തന്നെയല്ലേ ഇവൻ നേരത്തെ പറഞ്ഞത്?
ജിമ്മിന് പോയതോ? എന്നാ സി സി ടി വിയിൽ കാണിച്ചതാടാ.
സി സി ടി വിയിൽ എന്തിനു കാണിക്കണം? നിന്റെ നിന്നെ ബോധിപ്പിക്കാനാ, നിന്നെ ബോധിപ്പിക്കാനാ.
അത്ര വലിയ ധൈര്യം ഉണ്ടെങ്കിൽ ഷാജായിക്ക, ഷാജായിക്ക, ഞാൻ ഇവിടെ ഉണ്ട്.
ഇവ റൂമിൽ തന്നെ ഉള്ളത്. അങ്ങോട്ട് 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 നിക്ക്.
ഷാജായിക്ക ഇവിടെ ഉണ്ട്. എനിക്ക് ഇക്ക പേടിയാ.
ആ അതായത് Shajahan ഖാന്റെ ആഗ്രഹം എന്താ അറിയോ? വീഡിയോ കോൾ ആക്കണം പോലെ.
വീഡിയോ കോൾ ആക്കണോ?
അതായത് ഇൻസ്റ്റാ ഇൻസ്റ്റാ പറഞ്ഞ് വീഡിയോ കോൾ ആക്കിയിട്ട് ഇയാൾ നമ്മളെ പ്രൊവോക്ക് ചെയ്യും, ഇയാൾ നമ്മളെ വെല്ലുവിളിക്കും, ഇയാൾ ഇങ്ങോട്ട് വരും, തല്ല് കൊള്ളി. ഇയാൾ തല്ല് കൊള്ളാൻ വേണ്ടി വരുന്നത് മനസ്സിലായി? ഇയാൾ തല്ല് കൊള്ളാൻ വേണ്ടി വരുന്നത്.
ഷാജായിക്ക
ഇയാൾക്ക് തല്ല് കൊള്ളണം, ലൈവിൽ കയറണം, തല്ല് കൊള്ളണം. കാരണം ഇയാളെ നമ്മൾ തല്ലിയാലും ഇയാൾക്ക് തന്നെയാണ് റീച്ച്, മനസ്സിലാവും? ഇത് തന്നെയാണ് ആഗ്രഹം, മനസ്സിലാവും? ഇത് നമ്മളെ വെല്ലുവിളിക്കാണ്ട്.
ഷാജായിക്കാനെ വീഡിയോ കോൾ ചെയ്യാ നമ്മള് ഗുണ്ടന്മാരാ.
ആ അതാണ് പോയിന്റ്. ഇവിടെ യുക്തിപരമായി തീരുമാനം എടുക്കുന്നത് തൊപ്പി തന്നെയാണ്. അതായത് അയാളെ തല്ലിയാലും അയാൾ തല്ല എരന്ന് വാങ്ങിയാലും അയാൾക്ക് തന്നെയാണ് അതിന്റെ ഗുണം, അയാൾക്ക് തന്നെയാണ് അതിന്റെ റീച്ച്, അത്രേ ഉള്ളൂ. തൊപ്പിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും, വെറുക്കുന്ന ആളുകളുണ്ടാവും. എന്താണ് ഈ സംഭവം എന്ന് നോക്കാനെങ്കിലും കയറി നോക്കും. ഈ ഒരു സമയത്ത് ആരാണ് Shajahan എന്ന് ഒന്നും കൂടി നോക്കും, അത്രേ ഉള്ളൂ. ആൾക്കത് മതി. കാരണം അയാൾ ചെയ്തത് ഊളത്തരാണെന്ന് ആൾക്ക് മനസ്സിലായിട്ട് തന്നെയാണ് ഇപ്പൊ ഈ ഊളത്തരായിട്ട് നടക്കുന്നത്.
ഇവിടെ സംഭവിച്ച കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത്രയും വലിയ കാര്യം, അത്രയും സംഭവ ബഹുലമായ കാര്യങ്ങളാണ്. പോലീസ് അടക്കം, ഞാൻ ഒന്നാമത്തെ കാര്യം പറയട്ടെ, ഈ സംഭവം നടന്നതിന് ശേഷം, ഈ വീഡിയോ ഇട്ടതിന് ശേഷം കൊച്ചിയിൽ എനിക്ക് വരാത്ത കോളുകളില്ല, മനസ്സിലായി? കൊച്ചിയിലെ ഈ വീട്ടിലേക്ക് ഇന്ന് കാല് കുത്താത്ത ആൾക്കാരില്ല. കൊച്ചിയിലെ മെയിൻ ആയിട്ടുള്ള എല്ലാ ഏതെല്ലാം വണ്ടികളും ഇവിടെ വന്നത് ചോദിച്ചാൽ മനസ്സിലാവും, മനസ്സിലാവും. പിന്നെ പോലീസ് വന്നു. പിന്നെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ അത്രയും ആൾക്കാർ ഇവിടെ ഗുണ്ടകൾ ഇതെല്ലാം ഇവിടെ വന്ന് കയറി നിറങ്ങിയിട്ട് ആൾക്കാർ ആരോ വിളിച്ചിട്ട് പോലീസിനെ അറിയിച്ചിട്ട് പോലീസ് വന്നു. ഇവിടെ എന്താ കലാപം നടക്കാൻ പോകുന്നുണ്ടെന്നുള്ള ഇത് പ്രതി അവർക്ക് ആ ഒരു സാധനം കിട്ടിയിട്ട് അവർ പോലീസ് വന്ന്. ഞാൻ പറഞ്ഞു സാറേ നമ്മൾ ഇതാക്കാൻ നിന്നിട്ടില്ല, ഭവനവേദനവും പിന്നെ വധ വധഭീഷണിയായിട്ട് ടീം വരുവാണെങ്കിൽ നമ്മൾ സെൽഫ് ഡിഫൻസ് അടിക്കും. ഞാൻ കാര്യം പറഞ്ഞത് ഓക്കെ.
അടിപൊളി. അവനൊരു ലൈവിന്റെ ഇടയിൽ ഒരു സംഭവം കാണിച്ചിട്ടുണ്ട്. അതായത് ടൂൾ ഉണ്ട് കയ്യിൽ എന്നുള്ളത്. ലൈസൻസ് ഉണ്ടാവും, ഉണ്ടാവാതിരിക്കില്ലല്ലോ, അല്ലെങ്കിൽ അതൊന്നും കാണിക്കാൻ പറ്റില്ല എന്നുള്ളതാ. വീടിനകത്തേക്ക് അതിക്രമിച്ച് കോമ്പൗണ്ടിനകത്തേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ സെൽഫ് ഡിഫൻസിന് വേണ്ടിയിട്ട് ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് തെറ്റില്ല എന്നുള്ളതാണ്. ആരെയും കൊല്ലാൻ പാടില്ല, പക്ഷെ ഉപയോഗിക്കാം ആവശ്യം ഘട്ടത്തിൽ വീട്ടിനകത്തേക്ക് അതിക്രമിച്ച് കയറി വന്നാല്. എന്റെ പൊന്നു Shajahan കാക്കോ, വെറുതെ പൊട്ടത്തരത്തിനൊന്നും നിൽക്കല്ലേ. ഈ പ്രശ്നം രമ്യമായ രീതിയിൽ പരിഹരിച്ച് തടിയും തപ്പ് അവിടുന്ന് പതുക്കെ സ്കൂട്ടാവുകയാണ് നല്ലത്. ഞാൻ അത്രേ പറയുന്നുള്ളൂ. നിങ്ങളുടെ വിലപ്പെട്ട സമയം അത് വെറുതെ നശിപ്പിച്ച് കളയണ്ട. ജീവിതം വളരെ ചെറുതാണ്, വളരെ കുറച്ച് സമയം നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുള്ളൂ. അത് നന്മകൾ ചെയ്തിട്ടോ കൂതറത്തരം ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇമ്മാതിരി ഊളത്തരം കാണിച്ചതിനെ ന്യായീകരിച്ചിട്ട് കൊണ്ടാവരുത് പരിപാടി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, ജീവിതം വളരെ ചെറുതാണ്. ആ ഒരു ചെറിയ കാലഘട്ടത്തിൽ ആ ചെറിയ സമയത്ത് നല്ലപോലെ ജീവിച്ച് സമാധാനമായിട്ട് ജനങ്ങളെ കൊണ്ട് നല്ലത് എന്നൊന്ന് പറയിപ്പിക്കണേ, അത് എനിക്ക് പറയാനുള്ളൂ.
പിന്നെ വന്നു കഴിഞ്ഞ ആൾക്കാരെന്ന് പറഞ്ഞാൽ അത്രയും അത്രയും ആൾക്കാർ ഇവിടെ കൊച്ചിയിൽ അനക്കില്ലാത്ത ഇതില്ല. ഞാൻ കാര്യം പറയാം, ഇവർക്ക് എന്നാ മനസ്സിലാവുക ഇവർക്ക്
ഇന്ന് ഇന്ന് വന്ന് ഇത്രയും വണ്ടി വണ്ടി എന്ന് പറഞ്ഞാൽ പോലീസുകാർ വന്നതാ. പോലീസുകാരെ വന്ന് അന്വേഷിക്കാൻ വന്ന.
അല്ല പോലീസ് ഇവിടെ എന്താ അന്വേഷിക്കുക എന്താ അന്വേഷിക്കാൻ വന്ന കാരണം ഇന്നിവിടെ വന്നിട്ടുണ്ട്.
കാരണം കൊച്ചിയിലുള്ള എല്ലാ ടീമും ഇന്ന് ഇവിടെ ഉണ്ട്, ഇന്നിവിടെ വന്നിട്ടുണ്ട്. ഇവന്മാര് ഈ വീഡിയോ ഇട്ടപ്പോ ഇവന്മാർ ഓർത്തില്ല ഇതൊന്നും.
പിന്നെ അല്ല അല്ല വേറെ സെബിച്ചൻ സെബിച്ചനെല്ലാം പഠിച്ച് കീറാൻ നിൽക്കുന്ന കാര്യം പറയല. ഇത് കൊറേ അനീഷ് ഏട്ടന്റെ ടീം, കായംകുളത്തെ ടീം, വെടിമറ ടീം, പറവൂർ ടീം, ഏത് ഈ കൊച്ചിയിലുള്ള എല്ലാ ടീമുകളും ഇവിടെ വന്നിട്ട് ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് എല്ലാ ടീമും അറിയില്ല, ഏകദേശം അത്രയും ആൾക്കാർ ഇവിടെ വന്നിട്ട് മനസ്സിലാവും ഇവര്.
ഇവിടെ ഇന്നുണ്ടായിരുന്നു. ആ ഇന്നിവിടെ വന്നാണ് കൊറേ ഗ്യാങ്ങിന്റെ പേര്. ഇന്നിവിടെ വന്ന പയ്യന്മാർക്കറിയാം ഇവിടെ ആരൊക്കെയാണ് വന്നിരുന്നത് എന്ന് പറയുന്നതല്ലാതെ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, Shajahan ജീവിതത്തിൽ ഈന്റെ പടി കടക്കുന്ന എനിക്ക് തോന്നില്ല.
അതാണ് നല്ലത്. മിക്കവാറും ആള് നല്ല പണി വാങ്ങി വെക്കും. ഇതൊന്നും വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഒരു ക്രൈമിലേക്ക് നയിക്കുന്ന ഒരു കാര്യവും നമ്മൾ പ്രൊമോട്ട് ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനോ പാടില്ല. ഇവിടെ തെറ്റ് ചെയ്ത ആള് തന്നെ വീണ്ടും ഇങ്ങനെ കിടന്നിട്ട് കുരങ്ങ് കളിക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു വിഷയത്തിൽ വീഡിയോ ചെയ്യാനും കൂടി തോന്നുന്നത്, അല്ലെ? അതായത് ഒരു പെൺകുട്ടിയെയും ഒരു ആൺകുട്ടിയെയും ചേർത്ത് വെച്ചുകൊണ്ട് ഒരു ഊളത്തരം പറയുക, ആ ഊളത്തരം ഇഷ്ടപ്പെടാത്ത ആരോപിതനായിട്ടുള്ള പയ്യൻ ഇടപെട്ടു, അവനെ ഒരു തെറി വിളിക്കുക, തിരിച്ചൊരു തെറി വിളിച്ചു, പരിപാടി അവസാനിപ്പിക്കുക എന്നല്ലാതെ പിന്നെ വീണ്ടും ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നു, അതിലൊരു നൂറ്റമ്പത് തവണ വീണ്ടും ഇവനെ തെറി വിളിക്കുന്നു. പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരസലിലേക്ക് എത്തിക്കേണ്ട കാര്യമില്ല. തെറ്റ് ചെയ്തവൻ അത് തിരുത്തുക, പരിപാടി അവസാനിപ്പിക്കുക, വേറെ ഒന്നും പറയാനില്ല. ഈ വിഷയത്തിൽ Shajahan ന്റെ പൊന്നു കാക്കോ, ഞാൻ മലപ്പുറം ജില്ലക്കാരനാണ്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യില്ല. അത് ആദ്യം തന്നെ പറയാം. നേരിന്റെ കൂടെ നന്മയുടെ കൂടെ മാത്രമേ നിൽക്കുള്ളൂ, തിന്മയുടെ കൂടെയും തെറ്റിന്റെ കൂടെയും നിൽക്കില്ല. നമുക്ക് തെറ്റുകൾ പറ്റും, അത് തിരുത്തും, അത്രയേ ഉള്ളൂ. ഇവിടെ ഈ വിഷയത്തിൽ തെറ്റുകൾ പറ്റിയിട്ടുള്ളത് Shajahan എന്ന് പറയുന്ന വ്യക്തിക്കാണ്. നിങ്ങളാണ് തിരുത്തേണ്ടത്. ഇതിൽ തൊപ്പിയുടെ ഭാഗത്ത് തെറ്റില്ല.
തൊപ്പി പണ്ട് കുറെ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും ചെയ്തിട്ടുണ്ട്. അതിനെതിരെയൊക്കെ ശക്തമായി ഞാൻ വീഡിയോ ചെയ്ത ആളാണ് ഞാൻ. തൊപ്പി ഡൈഹാർഡ് ഫാനോ തൊപ്പിയെ ന്യായീകരിക്കുന്ന, തൊപ്പി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കുന്ന ഒരു വ്യക്തിയുമല്ല ഞാൻ. എന്റെ ചാനൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, തൊപ്പി എന്ന് പറയുന്ന പയ്യൻ ചെയ്ത പണ്ടത്തെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്ത ഒരാളാണ് ഞാൻ. മമ്മുവിനെയും തേച്ചൊട്ടിച്ചൊരു വ്യക്തിയാണ് ഞാൻ. കാരണം അത് തെറ്റാണ് എന്നുള്ള കാര്യം കൊണ്ട്. അതിനർത്ഥം സന്ദീപ് ഒരു വലിയ സംഭവം, വലിയൊരു ഒരു തെറ്റ് ചെയ്യാത്തവനാണ് എന്നുമല്ല. അതും കൂടി മനസ്സിലാക്കുക. നമ്മളെ ഭാഗത്തും തെറ്റ് പറ്റും. പക്ഷെ തെറ്റ് പറ്റുമ്പോ തിരുത്തുമ്പോ നമ്മൾ എന്താ പറയാ, തോളത്ത് ഇങ്ങനെ തട്ടിയിട്ട് പറയും വെൽ ഡൺ my boy എന്ന് പറയില്ലേ, അത്രേ ഉള്ളൂ. ഇവിടെ Shajahan ക തെറ്റ് തിരുത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മളും അതൊരു നല്ല കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുക തന്നെ ചെയ്യും. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി ഇതായിരിക്കും സന്ദീപ് പ്രപ്പാൾ സൈനിങ് ഓഫ്.